ദശപുഷ്പത്തിലെ വളരെയേറെ പ്രധാനപ്പെട്ട വിഷ്ണുക്രാന്തി എന്ന ഔഷധ ചെടിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നാട്ടിൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും മലമ്പ്രദേശങ്ങളിൽ ധാരാളമായിട്ട് ഉണ്ടാവുന്ന ഒരു ചെടിയാണ് വിഷ്ണുക്രാന്തി. ഇത് മണ്ണിനോട് ചേർന്ന് വളരുന്ന ഒരിനം ചെടിയാണ്. ഇതിൻ്റെ ചെറിയ പൂക്കൾ ശ്രദ്ധിച്ചില്ലേ? ഇത് നീല വെള്ള നിറത്തിലുള്ളതാണിത്. നീല നിറത്തിലുള്ള വിഷ്ണുക്രാന്തിയുമുണ്ട്. ഞങ്ങളുടെ പറമ്പിൽ പണ്ടൊക്കെ ഇത് നിലത്ത് പറ്റിപ്പിടിച്ച് ഇഷ്ടംപോലെ വളർന്ന് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ആയുർവേദ കടകളിലേക്കും അതുപോലെ നാട്ടുവൈദ്യത്തിനായിട്ടുമൊക്കെ ധാരാളം ആളുകൾ ഞങ്ങളുടെ പറമ്പിൽ വന്ന് ഈ മരുന്ന് ചെടികളൊക്കെ പറിച്ചു കൊണ്ട് പോകുമായിരുന്നു. ഇപ്പം അങ്ങനെ അധികം ആരെയും കാണാറില്ല. ദശപുഷ്പങ്ങൾ പെടുന്ന മിക്കവാറും എല്ലാ ചെടികളും തന്നെ എൻ്റെ പറമ്പിലുണ്ട്. ദശപുഷ്പം ഏതൊക്കെയെന്ന് അറിയാത്തവരും തിരിച്ചറിയാത്തവരും ഒക്കെയാണ് കൂടുതൽ ആളുകളും. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ നന്നായിട്ട് തിരിച്ചറിഞ്ഞവരാണ് നമ്മുടെ പഴയ തലമുറ. ഇന്നത്തെ പോലെ ആശുപത്രികളില്ലാതിരുന്ന കാലത്തും ഒക്കെ ഇത്തരം പച്ചമരുന്നുകളെയൊക്കെ ആശ്രയിച്ച് ജീവിച്ചിരുന്നവരാണ് അവരിൽ കൂടുതലും. ഈ വെളുത്ത പൂവുള്ളതിന് വിഷ്ണുക്രാന്തി എന്നും നീല പൂവുള്ളതിന് കൃഷ്ണക്രാന്തി എന്നുമാണ് പറയുന്നത്. ശരീരപുഷ്ടിക്കും ഗർഭരക്ഷയ്ക്കും വന്ധ്യതാ നിവാരണത്തിനുമൊക്കെ ഉത്തമമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓർമ്മക്കുറവിന്, അതുപോലെ പനിക്ക്, ആസ്മയ്ക്കൊക്കെ വളരെ നല്ലതാണ്. അതിൻ്റെയൊക്കെ ശമനത്തിന് ഇത് ഉപയോഗിക്കുന്നതാണ്. സമൂലം ഉപയോഗിക്കാവുന്ന ഒരു ചെടിയാണിത്. പാലിൽ ചേർത്ത് അരച്ച് നെയ്യൊക്കെ ചേർത്ത് കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുത്താൽ ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ പെട്ടെന്ന് മാറുമെന്നാണ് പറയുന്നത്. തലച്ചോറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക്, ഉദര രോഗങ്ങൾക്കൊക്കെ ഉത്തമ ഔഷധമാണ് വിഷ് വിഷ്ണുക്രാന്തി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇല അരച്ച് കഴിക്കുന്നത് പാലിലോ അല്ലെങ്കിൽ നെയ്യിൽ പാലിൽ അരച്ച് അതുപോലെ നെയ്യ് ചേർത്ത് കഴിക്കുന്നതൊക്കെ ജ്വരത്തിന് വരെയും നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ ഇല അരച്ച് നീരിൽ വെളിച്ചെണ്ണ കാച്ചി തേക്കുന്നത് തലമുടി വളർച്ചയ്ക്കും അതുപോലെ മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തലയിലുണ്ടാകുന്ന സ്കിൻ പ്രോബ്ലം അല്ലാതെ ശരീരത്തും നമുക്ക് സ്കിന്ന് സംബന്ധമായിട്ട് വരുന്ന രോഗങ്ങൾക്കൊക്കെ നമുക്ക് തേക്കാവുന്നതാണ്. ഇവിടെ പല ഗാർഡനുകളിലും കാണുന്ന ഏഷ്യൻ ഡേസി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. വയലറ്റ് നിറമുള്ള പൂവൊക്കെ ഉള്ളൊരു ചെടി. അത് ഇപ്പോൾ വിഷ്ണുക്രാന്തിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് യഥാർത്ഥ വിഷ്ണുക്രാന്തി അല്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള വിഷ്ണുക്രാന്തി. അത് നീല നിറത്തിലുള്ള പൂക്കളുള്ളതാണ് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നതെന്ന് പറയുന്നു. അതിന് പകരമായിട്ട് ഈ വെള്ള പൂക്കളുള്ളതും ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ വിഷ്ണുക്രാന്തി എന്നും നീല നിറത്തിലുള്ളതിനെ കൃഷ്ണക്രാന്തി എന്നുമാണ് പറയുന്നത്. ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നതിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വിഷ്ണുക്രാന്തി. അപ്പോൾ ഇനിയിപ്പോൾ കർക്കിടക മാസമൊക്കെയാണ് വരുന്നത്. മിക്കവാറും എല്ലാവരും തന്നെ കർക്കിടക കഞ്ഞി കഴിക്കാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് വിഷ്ണുക്രാന്തി എന്ന് പറയുന്നത്.
ഇതുപോലെയുള്ള ഔഷധ സസ്യങ്ങൾ എന്താണെന്നും അതിൻ്റെ ഗുണങ്ങളറിഞ്ഞ് ഇതൊക്കെ വളർത്തുവാനും സംരക്ഷിക്കുവാനും ഒക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.